കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
മമ്മൂട്ടി ബോക്സ് ഓഫീസ് ഭരണം തുടരുകയാണ്. മുമ്പൊരിക്കലും അനുഭവപ്പെട്ടിട്ടില്ലാത്ത തരത്തിൽ യുവാക്കളും കുടുംബാംഗങ്ങളും ഇരമ്പി വരുന്ന കാഴ്ചയാണ് പുത്തൻ പണം കളിക്കുന്ന തിയേറ്ററുകളിലുള്ളത്. നിത്യാനന്ദ ഷേണായിയുടെ ഓരോ ഡയലോഗും കയ്യടിയോടെയാണ് പ്രേക്ഷകർ വരവേൽക്കുന്നത്. കാസർഗോഡ് ശൈലിയിലുള്ള സംഭാഷണങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലാകാതെ വരുമോ എന്ന ആശങ്ക ആദ്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ ഭാഷയാണ് സിനിമയ്ക്ക് ഏറ്റവും വലിയ പ്ലസ് പോയിന്റായി മാറിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കാസർഗോഡ് സംഭാഷണങ്ങൾ ആരാധകർ ആവർത്തിച്ചു പറഞ്ഞ് ഹിറ്റാക്കുകയാണ്. രഞ്ജിത്തിന്റെ വല്യേട്ടൻ റിലീസായ സമയത്തുള്ള ആവേശമാണ് പുത്തൻ പണത്തിന്റെ സെന്ററുകളിലും കാണാൻ കഴിയുന്നത്. ഗ്രേറ്റ് ഫാദറിനേക്കാൾ വലിയ പിന്തുണ കുടുംബ പ്രേക്ഷകർ പുത്തൻ പണത്തിന് നൽകിയതോടെ മമ്മൂട്ടിയുടെ തുടർച്ചയായ രണ്ടാമത്തെ മെഗാ ഹിറ്റാണ് പിറന്നിരിക്കുന്നത്. മമ്മൂക്കോയും സിദ്ദിഖുമാണ് മമ്മൂട്ടിക്കൊപ്പം പുത്തൻ പണത്തിലെ കയ്യടി നേടുന്ന മറ്റു താരങ്ങൾ.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.